വായി തോന്നുന്നതെല്ലാം വിളിച്ചു പറഞ്ഞിട്ട് അതിന് സോറി പറയുകയാണോ മര്യാദ? ഈ പത്രധർമ്മം എന്ന് പറയുന്നത് എന്തേലും നുണകൾ, ആവശ്യമില്ലാത്ത നുണകളും ഒക്കെ വിളിച്ചു പറയുക, എന്നിട്ട് പിറ്റേ ദിവസം അത് നുണ ശരിയല്ല, ആ വാർത്ത തെറ്റാണെന്ന് പറയുക. ഇന്നിപ്പോൾ ശ്രീകണ്ഠൻ നായർ അയാളുടെ പ്ലാറ്റ്ഫോമിൽ നിന്ന് ഇങ്ങനെ പറയുന്നത് കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് ഈ ക്ഷുദ്രജീവികൾ ആണല്ലോ ഈ പത്രപ്രവർത്തകർ, മാധ്യമങ്ങളെന്ന്. കാരണം അവർക്ക് വലിയ ആവശ്യമൊന്നും കാണിയാലാത്ത കാര്യങ്ങളാണ്. അവരെന്നാലും അത് നുണ പറഞ്ഞ്, ആ ഇല്ലാത്ത നുണ പറഞ്ഞ് ജനങ്ങളിലേക്ക് അടിച്ചേൽപ്പിക്കുകയാണ്. ഇപ്പം ഇന്ന് തന്നെ രാവിലെ ഇപ്പോൾ അങ്ങാടിയിൽ പോയപ്പോൾ എവിടുന്നോ വന്നൊരാളാണ്, അവൻ അറിയൊന്നുമില്ല, അവൻ വലിയ ഗെറ്റപ്പിൽ കാറിലൊക്കെ വന്നിറങ്ങി നിന്ന് പറയുന്നത് എന്താണെന്നറിയോ? ഒരു ഇത്ര രൂപ ഞാനൊക്കെ പോയി, അയാളൊരു ഹിറ്റാച്ചി ഉടമയാണെന്ന് തോന്നുന്നു, ഞങ്ങളൊക്കെ പോയി അവിടെ ഫ്രീ ആയിട്ടാണ് ചെയ്യുന്നതെല്ലാം കണ്ടില്ല. എന്നിട്ടും പറയുകയാണ് ഒരു ശവം അടക്കുന്നതിന് എത്രയാ 7500 രൂപയൊക്കെ ആയേക്കുന്നത്. ഇങ്ങനെ ചിലവാക്കാ, അത് എന്താണ് ചിലവാക്കാത്ത കാശും ചിലവാക്കിയതാണെന്ന് പറയുകയാണോ എന്നൊക്കെ ചോദിച്ചിട്ടുള്ള കാര്യങ്ങളാണ്, തർക്കങ്ങളാണ് പറയുന്നത്. എന്താണ് ഇനി ഈ പത്രങ്ങളൊക്കെ അന്ന് പറഞ്ഞ കാര്യങ്ങൾ, ഇന്നലെ പറഞ്ഞ കാര്യങ്ങൾ ഇന്ന് തിരുത്തി പറഞ്ഞിരിക്കുന്നത് കാണുന്നില്ല അവർ. കാരണം ഇന്നലെ പറഞ്ഞ നുണയാണ് എന്ന് പത്രങ്ങൾ പറയുകയാണ്. പക്ഷേ അത് ഈ ജനങ്ങൾ അതങ്ങോട്ട് ഉൾക്കൊള്ളുന്നില്ല. ജനങ്ങൾക്ക് ആ ഇന്നലെ കേട്ടത് ഇന്നത്തെ പത്രവാർത്ത അങ്ങനെ തിരുത്തി പറയുന്നതൊന്നും അവർ കേൾക്കുകയില്ല. അല്ലെങ്കിൽ അവർ പറയുക അതൊക്കെ മന്ത്രിമാരോ അല്ലെങ്കിൽ ഇടതുപക്ഷമോ CPM-കാരോ ഒക്കെ പറഞ്ഞിട്ടാണ് അങ്ങനെ പറയുന്നത്. സത്യമായൊരു വാർത്ത പറഞ്ഞാൽ ആരേലും പറഞ്ഞാൽ അത് തിരുത്തി പറയുമോ? ഇവരെന്തായി ചെയ്യുന്നത്? ഈ ഇതാണ് പത്രധർമ്മം? ഈ ധർമ്മത്തെ ഇതാണോ പത്ര മാധ്യമ മര്യാദ? ജനങ്ങളെ കബളിപ്പിക്കലാണോ? ഇതൊന്നും ശരിയായൊരു നടപടിയാണ്. നമുക്ക് കിട്ടേണ്ട, സർക്കാർ തരേണ്ട, അല്ലെ കേന്ദ്ര ഗവൺമെൻറ് തരേണ്ട കണക്ക് കാശ് ചോദിച്ച് വാങ്ങുന്ന ഒരുത്തിനെ ഞാൻ കണ്ടിട്ടില്ല. അത് പറയുന്നുമില്ല. അതൊരു പത്ര മാധ്യമങ്ങളും പറയത്തില്ല. ഇപ്പം തന്നെ ബീഹാറിലോ എവിടെയാണ് അടിയന്തര സഹായം എന്നും പറഞ്ഞ് 40 കോടിയോ മറ്റോ അവിടെ കൊടുത്തു എന്ന് കണ്ട് ഞാൻ കഴിഞ്ഞ ദിവസം മറ്റേ. എന്താ ഈ കേരളത്തിന് അങ്ങനെ അടിയന്തര സഹായമൊന്നുമില്ലായിരുന്നു, അതൊന്ന് എന്തുകൊണ്ടാണ് കിട്ടാൻ? അങ്ങനെ ഒരു ഇങ്ങനെ ഏകദേശം വരാവുന്ന ഒരു എസ്റ്റിമേറ്റ് കൊടുത്തതിന് ഇവർ ഇത്രമാത്രം ഈ പറഞ്ഞു നടന്ന് പ്രചരിപ്പിക്കുന്നതിൻ്റെ ഉദ്ദേശം എന്താ? ഇതിനെതിരെ ശബ്ദിക്കുക മാത്രമല്ല, ഇതിന് എന്തെങ്കിലും നിയമങ്ങളില്ല എങ്കിൽ നിയമങ്ങളുണ്ടാകണം. അങ്ങനെ തോന്നിയതൊക്കെ പറയുകയിലാണോ പണി? അതാണോ ഒരു മര്യാദ? തോന്നിയത് പറയാനുള്ളതാണോ മാധ്യമ ധർമ്മം അല്ലെങ്കിൽ മാധ്യമ മര്യാദ എന്ന് പറയുന്നത്, മാധ്യമ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത്. ഇതെന്തൊരു സ്വാതന്ത്ര്യം? അങ്ങനത്തെ സ്വാതന്ത്ര്യമുണ്ടോ? തോന്നിയതൊക്കെ വിളിച്ചു പറയുക, എന്നിട്ട് കിട്ടാനുള്ളത് ഇല്ലാണ്ടാക്കുക. അപ്പോൾ എനിക്ക് എങ്ങനെയാണ് തോന്നിയത്? ക്ഷുദ്രജീവികൾ. കാരണം എലിയൊക്കെ പത്താഴത്തിൽ കയറിയിരുന്ന് നെല്ലൊക്കെ തീറ്റയൊക്കെ കഴിഞ്ഞിട്ട് അവൻ അതിനകത്ത് കയറി തൂറി വിരകി മുള്ളി അങ്ങ് ഇറങ്ങി പോവുകയാണ്. ആവശ്യമുള്ളത് തിന്നു, എന്നിട്ട് അങ്ങ് പോവുകയാണ്. തിന്നിട്ട് പോവുകയല്ല, ഇതെല്ലാം ചെയ്തു വച്ചിട്ട് പോവുകയാണ്. ഇപ്പം നമ്മുടെ വല്ല രേഖകളൊക്കെ എവിടെയെങ്കിലും ഇരിക്കുക, തുണികളൊക്കെ ഇരിക്കുകയാണെങ്കിൽ അവനതൊരാവശ്യവുമില്ല, അവനതെല്ലാം കടിച്ച് വലിച്ച് മുറിച്ച് അവിടെ ഇടും. ഇത് തന്നെയാണ് ഈ മാധ്യമങ്ങൾ ചെയ്യുന്നത്. ക്ഷുദ്രജീവികൾ. ഇവയെ എലിക്ക് കൊടുക്കുന്ന പോലെ എന്തെങ്കിലുമൊക്കെ കൊടുക്കേണ്ടി വരുമെന്നാണ് തോന്നുന്നത് ശരീരം നന്നാകാൻ. അതാണ് ഈ പത്രധർമ്മം. പറയേണ്ടത് എന്താണെന്ന് അതിൻ്റെ സ്രോതസ് ശരിയാണോന്ന് അന്വേഷിക്കുകയല്ല. ഇന്ന് എന്നിട്ട് അത് തിരുത്തി പറഞ്ഞേക്കുവാണ്. പക്ഷെ അയാൾ എന്നിട്ട് പറയാ, അത് ഇങ്ങനെയാണല്ലോ ഞാൻ കേട്ടത്, ഇങ്ങനെ. അതൊന്നും ശരിയല്ല നിങ്ങളാ പറയുന്നത്, ഞാൻ പോയി ഹിറ്റാച്ചി കൊണ്ട് പോയി ചെയ്താ. നമ്മളതൊക്കെ കണ്ടതാണ് കേട്ടോ. നേരിട്ട് ലൈവായിട്ട് ഈ TV കാര്യത്തിലൂടെ തന്നെ നമ്മൾ കാണുക. എന്താ അവിടെ ഇങ്ങനെ ഹിറ്റാച്ചി കൊണ്ട് മാന്തുന്നതും പത്ത് പാലങ്ങൾ പണിയുന്നതും മനുഷ്യന്മാർ മാന്തുന്നതും എല്ലാം രക്ഷാപ്രവർത്തനങ്ങൾ മുഴുവൻ നമ്മൾ കാണുകയാണ്. അത് വീട് വെക്കുന്നതിനും അല്ലെങ്കിൽ സ്ഥലം മേടിക്കുന്നതിനൊക്കെ ഒത്തിരി പേര് ഫ്രീ ആയിട്ട് ചെക്കോ വീട് വെച്ച് കൊടുക്കുന്നു, അല്ലെങ്കിൽ സ്കൂൾ പണിത് കൊടുക്കുന്നു, ഇങ്ങനെ പലതും ഫ്രീ ആയിട്ട് ചെയ്യുന്നതും കാണുകയാണ്. അപ്പം അതുപോലെ തന്നെ മരങ്ങൾ കൊടുക്കുന്നു, വസ്ത്രങ്ങൾ കൊടുക്കുന്നു എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ മനുഷ്യൻ പെട്ടെന്ന് ചിന്തിക്കുന്നത് ശരിയല്ലേ ഈ കാശെല്ലാം അവിടെ നിന്ന് ഒരു ചേച്ചി ചോദിച്ചതും ഇത് തന്നെയാണ്. അതെല്ലാം ഫ്രീ ആയിട്ട് ചെയ്തിട്ട് സർക്കാരിന് ഇത് കൊടുക്കാൻ കൊള്ളാവോ, ഇതും ഇങ്ങനെ പൈസ ചിലവാക്കിയെന്ന് കാണിക്കാൻ കൊള്ളാവോ എന്ന്. ഇത് ചിലവാക്കിയ കാശല്ല എന്ന് മന്ത്രിമാരും അതുപോലുള്ള ഏജൻസികളൊക്കെ പറയുന്നുണ്ട്. ചിലവാക്കിയ കാശല്ലാതെ അന്നേരം കൊടുത്ത ഒരു എസ്റ്റിമേറ്റാണ്, അല്ലാതെ അത് ചിലവാക്കാവുന്ന കാശാണ്. അതും വിശദമായിട്ട് പറയുന്നുണ്ട് ചിലരൊക്കെ. ഒരു വീട് വെക്കാൻ കൊടുക്കുന്ന കാശ് ഒരു 1.25 ലക്ഷം രൂപയ്ക്കൊരു വീട് തീരുമോ? അപ്പോൾ അതിന് സർക്കാർ വെച്ചിരിക്കുന്ന കേന്ദ്ര ഗവൺമെൻറ് നഷ്ടങ്ങൾ വരുന്നതിന് താരിഫ് കണക്കാക്കിയിരിക്കുന്നത് അതാണ്. അതല്ലേ അത് കൂടുതൽ കാണിക്കാൻ പറ്റൂ എന്ന് പറഞ്ഞ പോലെ ശവം അടക്കുന്നതിന് എത്ര ശവങ്ങളുണ്ടെങ്കിൽ എത്ര അതിന് എത്ര കൊടുക്കാം എന്നൊക്കെ കാണും. അതനുസരിച്ചുള്ള കാശാണ് അവിടെ പറയുന്നത്. അത് ഒരു എസ്റ്റിമേറ്റായിട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് അത് വല്ലതും തിരിച്ച് തന്നിട്ടുണ്ടോ? അങ്ങനെ കൊടുത്തതിൽ കണക്ക് കൊടുക്കാൻ പറഞ്ഞിട്ട് അതിലും തിരിച്ച് തന്നു. തന്നതായിട്ട് ഞാനും കണ്ടില്ല കേട്ടോ, ഇനിയുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. എന്നാലും അങ്ങനെ കോടതിയിലേറ്റ് വന്ന് ഇങ്ങനെ ഒരു വാർത്ത വന്നപ്പോൾ അത് എന്താണെന്ന് പറയാതെ അത് മുഴുവൻ അങ്ങോട്ട് സർക്കാർ ചിലവാക്കി എന്ന് പറയുന്നത് എന്താണെന്ന് അറിയാനുള്ള ആഗ്രഹം ജനങ്ങൾക്കുണ്ട്. ആ അറിയാനുള്ള ആഗ്രഹത്തെ സർക്കാരും മാനിക്കണം. അതെന്താണെന്ന് വെച്ചാൽ അതിൻ്റെ ഒരു കാര്യങ്ങൾ ജനങ്ങളിലേക്ക് ബോധ്യപ്പെടുക. എല്ലാവരെയും ബോധ്യപ്പെടുത്താനും പറ്റിയത് ചുമ്മാ ഇങ്ങനെ പറഞ്ഞ് പരത്തിക്കൊണ്ട് നടക്കുന്ന ആൾക്കാർ എന്ത് കേട്ടാലും അത് പറഞ്ഞുകൊണ്ടേ നടക്കുള്ളൂ. ഇവർ ചെയ്യുന്നത് എന്താണ്? കേരളത്തിൻ്റെ വികസനത്തെ മുന്നോട്ടുള്ള കുതിപ്പിനെ തടയിടലാണ്. ഇതിനു മുമ്പുള്ള സർക്കാരുകളൊക്കെ ചെയ്തത് എന്താണെന്നൊക്കെ നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. ഈ റോഡും പാലമൊക്കെ ഇവിടെ തകർന്നു പോകുന്നിടത്തൊക്കെ എന്ത് ചെയ്യേണ്ടത്? ഇവർ ഈ സർക്കാർ തരുന്ന കേന്ദ്ര ഗവൺമെൻറ്റിൽ നിന്നും കിട്ടുന്ന കാശ് കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യമാണോ? അല്ലല്ലോ, അല്ല എന്നാണ് എനിക്ക് മനസ്സിലാകുന്നത്. അപ്പോൾ അതനുസരിച്ച് നമ്മൾ അതിൻ്റെ എസ്റ്റിമേറ്റ് കൊടുക്കാൻ പറഞ്ഞാൽ എത്രയാണെന്ന് കൊടുക്കാൻ പറഞ്ഞാൽ അത് കൊടുക്കണ്ടേ? ആ കൊടുക്കുന്ന കണക്ക് അത് ചിലപ്പോൾ കൂടി പോകാം, കുറഞ്ഞു പോകാം. ഇതൊക്കെ സ്വാഭാവികം. ഒരു എസ്റ്റിമേറ്റ് കൊടുക്കുമ്പോൾ അങ്ങനെയാണല്ലോ വരേണ്ടത്. നമ്മളിടുന്ന ആ എസ്റ്റിമേറ്റ് എത്രയാണോ അതിൻ്റെ ചിലപ്പോൾ കുറഞ്ഞു വന്നെന്ന് വരാം, കുറച്ച് കാശ് ലാഭം വന്നെന്ന് വരാം. അതല്ലെങ്കിൽ കുറച്ച് കൂടുതലായി കാണും. ആ കൂടുതലാകുന്നത് അപ്പോഴും കയ്യിൽ നിന്ന് എടുത്ത് ഉണ്ടാക്കണ്ടേ, ഉടമസ്ഥനത് ഉണ്ടാക്കണ്ടേ എന്ന് പറഞ്ഞ പോലെ ആണല്ലോ ഈ സർക്കാർ കൊടുക്കുന്ന കേന്ദ്ര ഗവൺമെൻറ് കൊടുക്കാവുന്ന കാശ് കൊണ്ട് എന്തായാലും തീരുകയല്ലോ. എന്തുകൊണ്ടാണ് ഇവർ അവിടെ 40 കോടിയോ മറ്റോ കൊണ്ട് കൊടുത്ത 40 400 എത്രയോ കോടി കൊണ്ട് കൊടുത്തപ്പം അതിവിടെ ഈ അടിയന്തര സഹായമായിട്ട് ഇവിടെ വന്ന് കണ്ട് കേട്ട് പോയിട്ട് കൊടുക്കാതിരുന്നത്? ഇവിടുത്തെ ജനങ്ങൾ ഒത്തൊരുമിച്ച് ഇവരെന്ത് നുണ പറഞ്ഞാലും ഒരു പ്രത്യേകതയുണ്ട് കേട്ടോ. പത്രക്കാർ എത്ര വലിയ നുണ പറഞ്ഞാലും ഈ ദുരന്തമുഖത്തേക്ക് ജനങ്ങൾ അന്നേരം ചാടി ഇറങ്ങുന്നത് കക്ഷി രാഷ്ട്രീയമോ മതങ്ങളോ ഒന്നൊന്നും പറ്റില്ല, മതങ്ങളോ ഒന്നും നോക്കിയിട്ടില്ല. ഇന്ന മതക്കാരനാണോ കക്ഷി ഏതാ രാഷ്ട്രീയം ഏതാ നോക്കിയിട്ടൊന്നുമല്ല. അവരൊന്നടങ്കം ഇറങ്ങി അവരെ അങ്ങ് മോചിപ്പിക്കുകയാണ്, അവർക്ക് വേണ്ട സഹായങ്ങൾ എത്തിക്കുകയാണ്. അതൊരു വലിയ കെട്ടുറപ്പാണ്. അത് ജനങ്ങൾക്കറിയാവുന്ന, ജനങ്ങൾ ചെയ്യുന്ന ഒരു കാര്യമാണ്. ആ കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ട് തന്നെയാണ് ജനങ്ങൾക്കറിയാം ഇതൊക്കെ എങ്ങനെയൊക്കെ സർക്കാരിൽ നിന്നൊക്കെ ചെയ്യുക. അത് സർക്കാർ ചെയ്യുന്നോളം വരെ നമുക്ക് നോക്കിയിരിക്കാൻ പറ്റുന്ന കാര്യമാണോ? ജീവൻ രക്ഷിക്കേണ്ടിടത്ത് ജീവൻ രക്ഷിക്കണം, മറവ് ചെയ്യേണ്ടിടത്ത് മറവ് ചെയ്യണം. ഇല്ലാതെ അവിടെ കിടന്ന് ജീർണിച്ച് ഇല്ലാത്ത കുഴപ്പങ്ങളൊക്കെ ഉണ്ടായാലേ അത് ഒരു ആദരവ് മാത്രമല്ല ആ മനുഷ്യനോട് കാണിക്കുന്നതല്ല, നമുക്കും കൂടെയുള്ള ആ മറ്റ് പാർശ്വഫലങ്ങൾ ഉണ്ടാകാതിരിക്കാനും കൂടെ അത് ആവശ്യമാണ്. അത് ജനങ്ങൾ ചെയ്തുകൊണ്ടായിരിക്കുന്നത്. അതിനിടയ്ക്കാണ് ഇവന്മാരുടെ ഒരു കുത്തിത്തിരിപ്പ് പത്രക്കാരുടെ. അത് മുഴുവൻ ഏറ്റുപറയാൻ വേണ്ടി കുറേ ഏജന്റന്മാരും BJPയുടെയും കോൺഗ്രസിൻ്റെയും ഒക്കെ ഏജന്റന്മാർ പറഞ്ഞു പരത്തുക എടുക്കുക. നമ്മുടെ ഈ ശുദ്ധ ഹൃദയരായ ജനങ്ങൾ, എന്നെ പോലുള്ള ചില പൊട്ടന്മാരൊക്കെ അതങ്ങനെ തന്നെ വിശ്വസിക്കും. കാരണം ശരിയല്ലേ, നമ്മളവിടെ കട്ടിളകൾ മരങ്ങളൊക്കെ വെറുതെ കൊടുക്കുന്നു, മരങ്ങളൊക്കെ ഫ്രീ ആയിട്ടെന്ന് പറഞ്ഞ് നമ്മൾ കളക്ടറുടെയൊക്കെ ഇത് കണ്ടതാണ് സ്വീകരിക്കുന്നതിനെക്കുറിച്ചൊക്കെ. കെട്ടിടങ്ങളൊക്കെ വാടകയില്ലാതെ കൊടുക്കുന്നു, അതല്ലെങ്കിൽ വീട് വെച്ച് കൊടുക്കുന്നു, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ കണ്ടതാണ്. അപ്പോൾ യഥാർത്ഥ രൂപം എന്താണ്, അത് എന്താണ് യാഥാർത്ഥ്യമെന്ന് ജനങ്ങൾക്കറിയണം. എനിക്കും അറിയണമെന്നുണ്ട്. കാരണം എന്തായാലും ഒരു കാര്യം എനിക്ക് ഉറപ്പുണ്ട്, ഇവരീ പറയുന്ന കാശ് കൊണ്ടൊന്നും ഇതിൻ്റെ പണി തീരുന്നതല്ല. ഇത് ജനങ്ങളുടെ ആ ഒത്തൊരുമ കൊണ്ട് പെട്ടെന്ന് നമ്മൾ മുന്നേറിപ്പോകുന്നതാണ്. ആ മുന്നേറ്റത്തെ തടയുക ആണ് ഇവർ ചെയ്യുന്നത്.
ആ മുന്നേറ്റം ഇല്ലാതാക്കുക. സർക്കാർ നമുക്ക് തരേണ്ട പൈസ, കേന്ദ്ര ഗവൺമെൻറ് ഇതിന് തരേണ്ട പൈസ തരണ്ടേ? ഇതൊക്കെ ഇങ്ങനെ വരുന്ന ദുരന്തങ്ങൾക്കൊക്കെ ചിലവാക്കേണ്ട കാശിൻ്റെ കണക്കും ഒക്കെ ഉള്ളതാണല്ലോ, അത് വെച്ചിട്ടുള്ള വ്യവസ്ഥയുള്ളതാണല്ലോ. ആ വ്യവസ്ഥയിലുള്ളത് കേന്ദ്ര ഗവൺമെൻറ് തന്നേ പറ്റുള്ളൂ, അത് കൊടുത്തേ പറ്റുള്ളൂ. അത് തന്നില്ല എങ്കിൽ ചോദിച്ചു വാങ്ങണം. അത് ചോദിച്ചു വാങ്ങേണ്ടവരാണ് പത്രപ്രവർത്തകരും ഈ ഇവിടുത്തെ രാഷ്ട്രീയ പ്രവർത്തകരും ഇവിടുന്ന് പോയ MP-മാരും ഒക്കെ. അത് വേണ്ടേ? ഈ ഇങ്ങനെ അടി പെട്ടെന്ന് ഇറങ്ങി നമ്മൾ ഈ ദുരന്തമുഖത്തേക്ക് ഇറങ്ങിച്ചെല്ലുന്നവരിങ്ങനെ രാഷ്ട്രീയം നോക്കിയിട്ടാണോ ചെന്നത്? അല്ലല്ലോ. ഇപ്പം ഈ പറഞ്ഞവനും അവിടെ ഹിറ്റാച്ചിയും കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ അവനിവിടെ ഇടതുപക്ഷമാണോ ഭരിക്കുന്നതെന്ന് ഓർത്ത് നോക്കിയിട്ടാണോ പോയത്? അല്ലല്ലോ. അവനേതോ രാഷ്ട്രീയം, അവൻ്റെ രാഷ്ട്രീയം എനിക്കറിയത്തില്ല. ചിലപ്പോൾ BJP-കാരനാകാം, അല്ലെങ്കിൽ വേറെ എന്തേലും ആയിക്കോട്ടെ. അവനും ഈ രാഷ്ട്രീയമൊന്നും നോക്കാതെയായി ഹിറ്റാച്ചിയും കൊണ്ട് പറന്ന് ഓടി അങ്ങ് എത്തിയത്. എന്നിട്ടായി ഇനി കാശ് അവൻ മേടിച്ചിട്ടുണ്ടോ എന്നൊന്നും എനിക്കറിയത്തില്ല. അവൻ പറയുന്നതാണ് ഞാനും വിശ്വസിക്കുന്നത്, മേടിച്ചിട്ടില്ല എന്ന്. ഒത്തിരി പേര് മേടിക്കുന്നില്ല എന്നും പറയുന്നു. അപ്പോൾ മേടിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നിപ്പോൾ നമുക്കറിയാൻ പറ്റുമോ? അപ്പോൾ ഇവർക്കൊന്നും യഥാർത്ഥ കണക്കുകളൊക്കെ അറിയാം, ഇതൊക്കെയാണ് ഇതിൻ്റെ സംഭവങ്ങൾ. പക്ഷെ അവരത് പറയുകയില്ല. അത് ജനങ്ങളിലൊരു കുത്തിത്തിരിപ്പുണ്ടാക്കുക, ജനങ്ങളെ ഭിന്നിപ്പിക്കുക, ആശയക്കുഴപ്പമുണ്ടാക്കുക. ഇതൊക്കെ ഇപ്പോൾ സ്വന്തം എനിക്കറിയാം, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ CPIM തന്നെയാണ് ഇങ്ങനെയൊക്കെയുള്ളൊരു വാർത്തകളൊക്കെ കേൾക്കുമ്പോൾ ശരിയാണോ, മേലുകീഴ് ചിന്തിക്കാതെ പാർട്ടി കമ്മിറ്റികളിൽ അത് ഭയങ്കര ചർച്ചയും വരെ നടത്തും. എവിടെ പോയി കാശെന്ന് ഇപ്പം കണക്ക് പറയണമെന്നൊക്കെ പറയുന്ന വിദ്വാൻമാരുണ്ട്. അത്ര ചൂട് പിടിച്ച രാഷ്ട്രീയമുള്ളവരുണ്ട് CPIM-ലോ അല്ല കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലൊക്കെ. അവരൊക്കെ അത് ചർച്ച ചെയ്യും. പിന്നെ അത് ബോധ്യപ്പെടുത്താൻ അവർക്ക് അവിടെ ഘടകങ്ങളുണ്ട്, അതെന്തൊക്കെയാണ് എന്ന് മനസ്സിലാക്കാവുന്ന ഘടകങ്ങളുണ്ട്, അതവിടെ തീരും. പക്ഷെ സാധാരണ ജനങ്ങളിൽ അങ്ങനെ തീർന്നോണമെന്നൊന്നുമില്ല. സാധാരണ ജനങ്ങൾ ഇത് അടുത്ത പ്രാവശ്യം ഇനി വരുന്ന ദുരന്തത്തിന് ഇത് നേരത്തെ കൊടുക്കരുതെന്ന് പറഞ്ഞിട്ടും കൊടുത്തു, പിന്നെ ഇപ്പോൾ ഇവരെന്ത് പറഞ്ഞാലും കിട്ടും. എന്നാലും അത് മര്യാദയല്ല. ഈ ക്ഷുദ്ര ജീവികളുടെ പണി നിർത്തണം. അവർക്കെതിരെ എന്തെങ്കിലും നിയമങ്ങളില്ലെങ്കിൽ, നുണപ്രചരണമാണ്, ഇല്ലാത്ത കാര്യങ്ങളാണ് പറഞ്ഞു പരത്തുന്നതെങ്കിൽ നിയമമില്ലെങ്കിൽ നിയമം ഉണ്ടാകണം, ഉണ്ടാക്കണം. കാരണം ഇത്തരം നുണകൾ പറയാനുള്ള സ്വാതന്ത്ര്യമല്ലത്. നുണ പറയാനും ഉള്ളത് മനുഷ്യനെ ചുമ്മാ കൊലയ്ക്ക് കൊടുക്കുന്നതൊക്കെയാണ് സ്വാതന്ത്ര്യം, കൊല്ലുന്നതൊക്കെ സ്വാതന്ത്ര്യമാണ് എന്ന് പറഞ്ഞാൽ ഇതൊരു കൊലയ്ക്ക് കൊടുക്കുന്നതിന് തുല്യമല്ലേ? എനിക്ക് കിട്ടേണ്ട രക്ഷാപ്രവർത്തനങ്ങൾ കിട്ടാതിരിക്കുക, അല്ലെങ്കിൽ എനിക്ക് വേണ്ടതായ സഹായങ്ങൾ കിട്ടാതിരിക്കുക എന്നൊക്കെ പറയുന്ന, അടിയന്തര സഹായങ്ങൾ കിട്ടാതിരിക്കുക എന്ന് പറയുന്നത് വലിയൊരു കൊലപാതകത്തിന് തുല്യമാണ് ഞാൻ നോക്കിയിട്ട്. അപ്പം അത് ചെയ്യുന്ന മാധ്യമപ്രവർത്തകരെ നിലയ്ക്ക് നിർത്തണം. അതിന് നിയമമില്ലെങ്കിൽ നിയമം ഉണ്ടാക്കണം. അവന്മാരെയൊക്കെ ആ സ്രോതസ്സ് കണ്ടെത്താതെ ഒരുത്തനും ശരിയായ വാർത്ത അല്ലെന്ന് കണ്ടു കഴിഞ്ഞാൽ അവനെ പിടിച്ച് ജയിലിലിടാനുള്ള നിയമം വേണം. ആരായാലും അത് ഉണ്ടാക്കിയെടുത്ത് ചുമ്മാ അങ്ങോട്ട് പ്രചരിപ്പിക്കും. നമ്മളൊക്കെ ഈ ഫേസ്ബുക്കിലില്ലാത്ത അതിലൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോഴേ നമ്മൾ ഫേസ്ബുക്ക് അടിച്ച് നിർത്തിയിട്ട് വീണ്ടും വേണ്ടി വന്നാൽ ചിലപ്പോൾ കേസിന് വരെ പോകുന്ന ആൾക്കാരുണ്ടല്ലോ, നഷ്ടപരിഹാരം വേണം കേസ് കൊടുക്കുന്നതൊക്കെ. അപ്പോൾ അത് എന്ന് പറഞ്ഞ പോലെ ഈ പത്രപ്രവർത്തനം എന്ന് പറയുന്നത് എന്തെങ്കിലും വിളിച്ചു പറയാൻ സ്വാതന്ത്ര്യമാണോ? അത് അംഗീകരിച്ചു കൊടുക്കാനായാലും അങ്ങനെ അംഗീകരിക്കാനേ പാടില്ല. അത് മനുഷ്യരിൽ ഭിന്നിപ്പുണ്ടാക്കാനുള്ളതേ ഉള്ളൂ. ഒരു വലിയ നമ്മുടെ വികസനങ്ങളെ, രക്ഷാപ്രവർത്തനങ്ങളെ മന്ദീഭവിപ്പിക്കാനുള്ള ഒരു കാരണമാകുകയുള്ളൂ. പെട്ടെന്നുള്ള രക്ഷാപ്രവർത്തനത്തിലേക്ക് ആളുകൾ വരാതിരുന്നാൽ അവിടെ ഉണ്ടാകാവുന്ന ദുരിതം, സർക്കാരിൻ്റെ സംവിധാനങ്ങൾ വരുന്നവരെ ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ ജീവൻ നഷ്ടപ്പെട്ടു പോയല്ലേ, അപ്പോൾ ഒത്തിരി ആൾക്കാരുടെ ജീവൻ നഷ്ടപ്പെട്ടു പോയല്ലേ. അപ്പോൾ അത്തരം കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്നത് ഭാവിയിൽ ദോഷം വരുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. അത് ജനങ്ങളിൽ നിന്ന് അത് എടുത്തു മാറ്റേണ്ട കാര്യം പത്രപ്രവർത്തകർക്കുള്ളതാണ്. ഒന്നും ഇപ്പം തന്നെ കയറി നിന്ന് പല പത്രങ്ങളും പറഞ്ഞിട്ടും ആരും അത് തിരുത്താൻ തയ്യാറില്ല. ജനങ്ങൾ ആദ്യം പറഞ്ഞത് അവരുടെ മനസ്സിൽ ഉറച്ചു, അതിലപ്പുറം അവർ മാറ്റുന്നില്ല. മാറ്റം അവർക്കൊരു വിഷയമല്ല. അത് നിങ്ങളൊക്കെ കൂടെ പറഞ്ഞ് ആ പത്രക്കാരെ കൊണ്ട് പറയിപ്പിച്ചതെന്നേ പറയുള്ളൂ. കാരണം ശരിയായ വാർത്തയല്ല. അപ്പോൾ ഇവനെയൊക്കെ പിടിച്ച് അകത്തിട്ടാലേ ജനങ്ങൾ ഇനി വിശ്വസിക്കുള്ളൂ തെറ്റായ വാർത്തയാണെന്ന്. അതാണ് ചെയ്യേണ്ടത്.